Hello everyone, എല്ലാവർക്കും eminent P S സിയിലേക്ക് സ്വാഗതം. സോ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ റീസെൻ്റ്ലി പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുള്ള L S G I സെക്രട്ടറിയുടെ മെയിൻ സിലബസിനകത്ത് പറയുന്ന പേപ്പർ ടുവിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം, യൂഷ്വലി kerala psc നടത്തുന്ന ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് നമുക്ക് പ്രിലിംസിനൊരു പേപ്പറും മെയിൻസിനൊരു പേപ്പറുമാണ് ഉള്ളത്. പക്ഷേ L S G I സെക്രട്ടറിയുടെ സിലബസിനകത്ത് മെയിൻസിന് രണ്ട് പേപ്പറുകൾ അവർ സിലബസായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സെക്കൻഡ് പേപ്പറിനകത്ത് കൂടുതലും ഈ ലോക്കൽ സെൽഫ് ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അവർ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അത് നമുക്ക് കംപ്ലീറ്റ്ലി പൊളിറ്റി മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. അതിനകത്ത് ഹിസ്റ്ററിയുടെ ചില എലമെന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ എക്കണോമിക്സിന്റെ ചില കാര്യങ്ങളും അല്ലെങ്കിൽ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ സിലബസിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സ് എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ടോപ്പിക്സിനകത്ത് പറയുന്നത്, അതെങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, അതിന് ഏതെങ്കിലും തരത്തിലുള്ള മെറ്റീരിയൽസ് ഫോളോ ചെയ്യേണ്ടതുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. സോ അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. സോ ഈ സിലബസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിനകത്ത് ഇന്ത്യൻ പൊളിറ്റി, അതുപോലെ Indian economy, rural development in India, അതുപോലെ തന്നെ democratic decentralisation, decentralised planning, concept of grass root level development, urban governance, e governance എന്ന് പറയുന്ന ടോപ്പിക്സ് ആണ് ഇതിനകത്ത് തന്നേക്കുന്നത്. ഈ ടോപ്പിക്കുകൾക്കൊക്കെ കൃത്യമായിട്ടുള്ളൊരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനും ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അതായത് ഇതിനകത്ത് ഈ അവസാനം പറയുന്ന decentralised planning, concept of grass root level development, urban governance, e governance ഇതൊഴികെ ബാക്കിയുള്ള നാല് ടോപ്പിക്സിനും പതിനഞ്ച് മാർക്ക് വീതവും ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിന് പന്ത്രണ്ട് മാർക്കും concepts of grass root level ഡെവലപ്മെന്റിന് പന്ത്രണ്ട് മാർക്കും അതുപോലെ അർബൻ ഗവേണൻസിന് എട്ട് മാർക്കും ഇ ഗവേണൻസിന് എട്ട് മാർക്കുമാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷനായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനകത്തുള്ള ഓരോരോ ടോപ്പിക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന ടോപ്പിക് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന സിലബസ് ഹെഡിങ്ങിലേക്ക് പോയാൽ അതിനകത്ത് പറയുന്ന ടോപ്പിക്സ് ഒന്ന് evolution of Indian polity, features of British rule in India എന്നുള്ളതാണ്. സോ ഇപ്പോൾ എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിന്റെ എവല്യൂഷനാണ് ഇവിടെ പി എസ് സി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എങ്ങനെയാണ് നമ്മൾ ഇന്ത്യയിൽ കാണുന്ന ഈ ഒരു administrative system over the period of time, especially ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം തൊട്ട് എങ്ങനെയാണ് ഗ്രാജുവലി ഇവോൾവ് ചെയ്ത് വന്നത് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയുന്നത് features of British rule in India, അതായത് ബ്രിട്ടീഷ് റൂളിന്റെ ഫീച്ചേഴ്സ് എന്തായിരുന്നു. അപ്പോൾ നമ്മൾ യൂഷ്വലി ബ്രിട്ടീഷ് റൂളിന്റെ ഫീച്ചേഴ്സ് പറയുന്ന സമയത്ത് colonialism, imperialism, cultural imperialism, drain of wealth ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജനറലി പറയുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന ഹെഡിങ്ങിന്റെ കീഴിലാണ് ഈ features of British rule in India എന്നുള്ളത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അസ്യൂം ചെയ്യാം ഈ features of British rule in India എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിന്റെ അതിന്റെ പൊളിറ്റിക്കൽ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ആദ്യമായിട്ട് ഇന്ത്യയുടെ അഫയേഴ്സിനകത്ത് ഇൻഡയറക്ട്ലി ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങുന്നത്. സോ അപ്പോൾ ആ കാലഘട്ടം തൊട്ട് ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യനെ റൂൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ട്, ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വരെ. സോ ആ ടൈം പീരീഡിൽ ബ്രിട്ടീഷ് റൂളിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഹൈലി സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ആയിരുന്നു ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതേസമയം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടോട് കൂടിയിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഭരണം ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിട്ട് ടേക്ക് ഓവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വരെയുള്ള കാലഘട്ടങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്തൊരു ഡീസെൻട്രലൈസേഷൻ മെക്കാ ഒരു ഡീസെൻട്രലൈസേഷൻ ഗ്രാജുവലി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കാണാൻ പറ്റും. അത് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഒക്കെ ആവുന്ന സമയത്ത് പ്രൊവിൻഷ്യൽ ഓട്ടോണമി അല്ലെങ്കിൽ ഒരു പ്യൂർലി ഫെഡറലിസ്റ്റിക് ആയിട്ടുള്ള സിസ്റ്റത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ആയിട്ടുള്ള ചില ഫീച്ചേഴ്സ് ഉണ്ട് ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലുണ്ടായിരുന്ന റൂളിന്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇതിനകത്ത് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നാഷണൽ മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് major events and leaders of the national movement. ഇപ്പം നിങ്ങൾ ആക്ച്വലി മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഇതിൻ്റെ കുറേ ആസ്പെക്ട്സ് നിങ്ങൾ ഓൾറെഡി പഠിക്കും. നമ്മൾ പ്രിലിംസിലും മെയിൻസിനൊക്കെ വേണ്ടിയിട്ട് ഈ പേപ്പർ ടൂവിലല്ലാതെ തന്നെ ഇന്ത്യയുടെ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സ് ഇപ്പോൾ നമ്മൾ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് തൊട്ട് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ, അതല്ലെങ്കിൽ കോൺഗ്രസ് ഫോർമേഷന് ശേഷമുള്ള കാലഘട്ടം പറയുകയാണെങ്കിൽ ഈ സ്വദേശി boycott movement, non cooperation movement, civil disobedience movement, Quit India movement എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പ്രധാനപ്പെട്ട ഇവൻറ്റ്സ്, അതുപോലെ തന്നെ മഹാത്മാഗാന്ധി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് ഒക്കെ പോലുള്ള പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ കുറിച്ചും നിങ്ങൾ പഠിക്കും. അപ്പോൾ അതാണ് അടുത്ത topic, major events and leaders of the national movement. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ഈ major events and leaders of the national movement എന്ന് പറയുന്നത് നിങ്ങൾ അഡീഷണലി പഠിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് ഓൾറെഡി നിങ്ങൾ പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രിലിംസിന് തന്നെ ഓൾറെഡി ഈ കാര്യങ്ങൾ പഠിക്കുന്നതാണ്. മറ്റൊന്ന് administrative organisation under the British rule. Administrative organisation under the British rule എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏകദേശം ഈ features of British rule in India എന്നുള്ളതിന് വളരെ സിമിലർ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പക്ഷെ നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ ബ്യൂറോക്രസിയെ കൂടി ഉൾപ്പെടുത്തേണ്ട കാര്യമുണ്ട്. ഫോർ എക്സാമ്പിൾ സിവിൽ സർവീസ് പോലുള്ള കാര്യങ്ങൾ. ഇനി അതുപോലെ തന്നെ അടുത്തത് formation of Indian government. Formation of Indian government എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യ കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലൊരു ഇന്ററിം ഗവൺമെന്റ് ഫോം ചെയ്യുന്നുണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ. സോ ആ ഇന്ററിം ഗവൺമെന്റിന്റെ ഫോർമേഷനെ കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം ഒരു ക്രോണോളജിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർമേഷൻ ഓഫ് ഇന്ത്യൻ ഗവൺമെന്റിന് ശേഷം സംഭവിക്കുന്നതാണ് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഈ പൊളിറ്റിക്കകത്ത് പഠിക്കുന്നൊരു കാര്യമാണ് ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ കുറിച്ച്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എങ്ങനെയാണ് ഫോം ചെയ്തത്, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എങ്ങനെയാണ് വർക്ക് ചെയ്തത്, അവരെങ്ങനെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ഫ്രെയിം ചെയ്തത്, ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി പൊളിറ്റിയിൽ പഠിക്കും. അപ്പോൾ നേരത്തെ ഈ നാഷണൽ മൂവ്മെന്റിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ കുറിച്ച് നിങ്ങളിവിടെ അഡീഷണലി പഠിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെയുള്ളത് ആർക്കിടെക്ട്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട നിർമ്മാതാക്കൾ ആരൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ നോർമലി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർക്കിടെക്ട്സ് ആയിട്ട് പറയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും ബി ആർ അംബേദ്കർ ആണ്. പക്ഷേ ഈ ബി ആർ അംബേദ്കർ അല്ലാതെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ മേക്കിങ്ങിനകത്ത് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ചില ആളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ബി എൻ റാവുവിനെ പോലത്തെ, ജവഹർലാൽ നെഹ്റുവിനെ പോലത്തെ. ഇപ്പോൾ ബി എൻ റാവു എന്നൊക്കെ പറയുന്ന സമയത്ത് അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി മെമ്പർ അല്ലെങ്കിൽ പോലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ മേക്കിങ്ങിനകത്ത് വളരെ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ്. സോ അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അത് നമ്മൾ ടിപ്പിക്കലി പൊളിറ്റിയിൽ പഠിക്കുന്ന ഒരു ഏരിയ അല്ല പ്രിലിംസിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മളിവിടെ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊന്ന് local self governance and Indian constitution ആണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണവും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി നിങ്ങളുടെ പ്രിലിംസിനകത്ത് ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളെ കുറിച്ച് അല്ലെങ്കിൽ പഞ്ചായത്ത് രാജിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ seventy third and seventy fourth അമെൻമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു ത്രീ ടയർ പഞ്ചായത്ത് രാജ് സിസ്റ്റവും അതുപോലെ തന്നെ സെവൻറ്റി ഫോർത്ത് അമെൻമെന്റ് ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള ഒരു urban local self governing bodies ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഈ seventy third and seventy fourth amendment nineteen ninety ടൂവിലാണ് വരുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിക്കകത്ത് ഇത്തരത്തിലുള്ള ഒരു ഓട്ടോണമസ് ആയിട്ടുള്ള വില്ലേജ് പഞ്ചായത്തുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്നുള്ള ഒരു ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റേറ്റ് ലിസ്റ്റിനകത്ത് ഈ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ലോക്കൽ സെൽഫ് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്. സോ ഇത് ബേസിക്കലി നമ്മൾ പൊളിറ്റിയിൽ പ്രിലിംസിന് വേണ്ടി ഓൾറെഡി കവർ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. സോ അപ്പോൾ ഇതാണ് ഈ ഇന്ത്യൻ പൊളിറ്റി എന്നുള്ള ഈ പതിനഞ്ച് മാർക്കിന് പറയുന്ന ഈ ഫസ്റ്റ് ടോപ്പിക്കിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും കവർ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട ഏരിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും നമുക്കൊരൊറ്റ ഒരു സിംഗിൾ സബ്ജക്റ്റ് ആയിട്ട് ഇത് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഈ പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് പ്യൂർലി പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില എലമെന്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഈ ഹിസ്റ്റോറിക്കലായിട്ട് പ്യൂർലി ഹിസ്റ്റോറിക്കൽ എന്ന് പറഞ്ഞ് വരാൻ പറ്റുന്ന ഈ നാഷണൽ മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പഠിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള പല ടോപ്പിക്സും, ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ആണെങ്കിലും ലോക്കൽ സെൽഫ് ഗവേണൻസ് ആണെങ്കിലും ഇതെല്ലാം തന്നെ നിങ്ങൾ ഓൾറെഡി പൊളിറ്റിയിൽ പ്രിലിംസിന് വേണ്ടി പഠിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ടോപ്പിക്കിനകത്ത് നിങ്ങൾ അഡീഷണലി സ്പെൻഡ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചില ടോപ്പിക്കുകളിൽ മാത്രമായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമതായിട്ട് പറയുന്ന ടോപ്പിക്ക് ഇന്ത്യൻ എക്കണോമിയാണ്. സോ ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്ന ടോപ്പിക്ക് പതിനഞ്ച് മാർക്കിന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. സോ അപ്പോൾ അതിനകത്ത് നേരത്തെ ഇപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് ടോപ്പിക്കിന്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പ്രിലിംസിനും പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ചില ഏരിയാസും ഉണ്ട്, അല്ലാത്ത ചില ഏരിയാസും ഉണ്ട്. അപ്പോൾ അതിനകത്ത് അല്ലാത്തൊരു ഏരിയ ആയിട്ട് പറയാൻ പറ്റുന്നത് impact of colony colonisation Indian economy during British rule. അപ്പോൾ ഇമ്പാക്ട് ഓഫ് കോളനൈസേഷൻ, അതായത് ഇന്ത്യൻ എക്കണോമിയിൽ ഈ കോളനൈസേഷൻ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ലെവൻത്ത് സ്റ്റാൻഡേർഡിൽ ആക്ച്വലി ഒരു N C R T text book ഉണ്ട് ഇന്ത്യൻ എക്കണോമിയെ കുറിച്ചുള്ള. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കഥ കിട്ടും. അതായത് അതിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ തന്നെ Indian economy during at the eve of independence എന്നാണ് ആ ഫസ്റ്റ് ചാപ്റ്ററിന്റെ പേര്. അതായത് ഇന്ത്യൻ എക്കണോമി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യൻ എക്കണോമിയുടെ സിറ്റുവേഷൻ എന്തായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ കൊളോണിയൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കൊളോണിയലിസം ഇന്ത്യൻ എക്കണോമിക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലോകത്ത് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ വ്യവസായ വിപ്ലവം അല്ലെങ്കിൽ വ്യാവസായികരണമൊക്കെ നടന്ന സമയത്ത് ഇന്ത്യയിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്. ഇന്ത്യയിലെ ഇൻഡസ്ട്രീസ് തകർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ദാദാഭായ് നവറോജി ഒക്കെ പറയുന്ന ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്ന് പറയുന്നൊരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൊളോണിയലിസം എങ്ങനെയാണ് ഇന്ത്യൻ എക്കണോമിനെ ഇമ്പാക്ട് ചെയ്തത് എന്നുള്ള കാര്യം, അതായത് ഏകദേശം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുന്ന സമയത്ത് ലോകത്തിന്റെ ടോട്ടൽ ജി ഡി പിയുടെ ഏകദേശം ഇരുപത് ശതമാനത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന ഒരു രാജ്യം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്ന സമയത്ത് ഒരു വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ two percentage of the global economy ആയിട്ട് മാറുന്നത് ഈ കൊളോണിയലിസത്തിന്റെ ഇമ്പാക്റ്റ് കാരണമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു N C R T text ബുക്കിന്റെ ഫസ്റ്റ് ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് രണ്ടാമത്തെ topic, Indian economy during the British rule. അതായത് ബ്രിട്ടീഷ് റൂളിന്റെ സമയത്തുള്ള ഇന്ത്യൻ എക്കണോമിയുടെ സിറ്റുവേഷൻ എന്തായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ condition of people and condition of the people of India and society under colonial rule. അതായത് ഈ ബ്രിട്ടീഷ് കൊളോണിയൽ റൂളിന്റെ സമയത്ത് ഇന്ത്യയിലെ ജനങ്ങളുടെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ സൊസൈറ്റിയുടെയും അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് എക്കണോമിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് എക്കണോമിക് സിറ്റുവേഷൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ എന്താണ് ആവറേജ് ഏജ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ശരാശരി മനുഷ്യനുണ്ടായിരുന്ന ഏജ് എത്രയായിരുന്നു? അത് ബ്രിട്ടീഷുകാർ പോകുന്ന സമയത്ത് അറൗണ്ട് ഫോർട്ടി ഇയേഴ്സ് ആണ് ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ ഇന്ത്യയിലെ അൺഎംപ്ലോയ്മെന്റ്, ഇന്ത്യയിലെ ഇല്ലിറ്ററസി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. സോ അതാണ് ഈ പറയുന്ന conditions of Indian people and society under colonial rule കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതുപോലെ തന്നെ planned economic development in India, planning commission, five year plans. ഈ എക്സാക്ട് ടോപ്പിക്സ് നിങ്ങൾ ഓൾറെഡി എക്കണോമിക്സിനകത്ത്, എക്കണോമിക്സ് അതായത് എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രിലിംസ് ടോപ്പിക്സിനകത്ത് നിങ്ങൾ already five year plans cover ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രിലിംസിന്റെ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സെയിം ടോപ്പിക്സ് അല്ലെങ്കിൽ ഈ ഫൈവ് ഇയർ പ്ലാൻസ് എന്ന് പറയുന്ന ടോപ്പിക് ഓൾറെഡി അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങളത് അഡീഷണലി വേറെ ഒന്നും പഠിക്കേണ്ട കാര്യം വരുന്നില്ല. ഇനി അതുപോലെ തന്നെ എക്കണോമിക് ലിബറലൈസേഷൻ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് നമ്മുടെ ഇന്ത്യൻ എക്കണോമിയിൽ സംഭവിച്ചിട്ടുള്ള ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ അല്ലെങ്കിൽ നമ്മൾ ജനറലി എക്കണോമിക് റിഫോംസ്, ഈ എക്കണോമിക്സ് ലിബറലൈസേഷൻ അല്ലെങ്കിൽ എക്കണോമിക് റിഫോംസ് എന്ന് പറയുന്നൊരു സംഗതി നടന്നിട്ടുണ്ട് നരസിംഹറാവു ഗവൺമെന്റിന്റെ സമയത്ത്. അപ്പോൾ ആ എക്കണോമിക് റിഫോംസ് എന്താണ്, അതുപോലെ തന്നെ ആ എക്കണോമിക് റിഫോംസ് എങ്ങനെയാണ് ഇന്ത്യൻ എക്കണോമിനെ ലിബറലൈസ് ചെയ്തത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ എക്കണോമിയുടെ ഗ്രോത്ത് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ ഒരു വലിയ രീതിയിൽ ഒരു ഫൈവ് പെർസെൻറ്റേജിലൊക്കെ കൂടുതൽ വരുന്ന ഗ്രോത്ത് റേറ്റ് ഇന്ത്യ അച്ചീവ് ചെയ്യാൻ, കൺസിസ്റ്റന്റ് ആയിട്ട് അച്ചീവ് ചെയ്യാൻ തുടങ്ങുന്നത് ഈ എക്കണോമിക് ലിബറലൈസേഷന് ശേഷമാണ്. ഇന്ത്യയിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് കൂടുന്നുണ്ട്, ഇന്ത്യയിൽ ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റി വലിയ രീതിയിൽ കൂടുന്നുണ്ട്, ഇന്ത്യൻ എക്കണോമി വലിയ രീതിയിൽ ഡെവലപ്പ് ആവുന്നുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് growth of Indian economy, contributions of different sectors of the economy എന്നുള്ളതാണ്. സോ നമ്മുടെ ഇതും നിങ്ങൾ ബേസിക്കലി പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന സെയിം ടോപ്പിക്കാണ്. ഇന്ത്യൻ എക്കണോമിയുടെ ഗ്രോത്തും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് സെക്ടേഴ്സ്, അതായത് പ്രൈമറി, സെക്കൻഡറി സെക്കൻഡറി ടേർഷറി സെക്ടേഴ്സിന്റെ ഡെവലപ്മെന്റ്, ഇത് എങ്ങനെയാണ് ഇന്ത്യൻ എക്കണോമിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ബേസിക്കലി നിങ്ങൾ ഈ പ്രൈമറി, സെക്കൻഡറി, ടേർഷറി സെക്ടേഴ്സിനെ കുറിച്ച് ആസ് എ ജനറൽ എന്താണ് പ്രൈമറി സെക്ടർ, എന്താണ് സെക്കൻഡറി സെക്ടർ, എന്താണ് ടേർഷറി സെക്ടർ എന്നുള്ളത് ജനറലി നിങ്ങൾ നേരത്തെ പറഞ്ഞ പ്രിലിംസിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ എക്കണോമിക്കകത്തുള്ള ഈ മൂന്ന് സെക്ടേഴ്സിന്റെ, ഇപ്പോൾ ഇന്ത്യൻ എക്കണോമിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് സെക്ടേഴ്സിൽ ഏറ്റവും അധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, എക്കണോമിക് കോൺട്രിബ്യൂഷൻ മേക്ക് ചെയ്യുന്നത് സർവീസ് സെക്ടറാണ് അല്ലെങ്കിൽ ടേർഷറി സെക്ടറാണ്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്രൈമറി സെക്ടറിനെയാണ് അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ സെക്ടറിനെയാണ്. അപ്പോൾ ഈ എക്കണോമിക്കകത്തുള്ള ഈ ഡിഫറെൻറ്റ് സെക്ടേഴ്സിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്, ആ ഡിഫറെൻറ്റ് സെക്ടേഴ്സിന്റെ ഒരു കോമ്പോസിഷൻ അല്ലെങ്കിൽ ലേബർ ഫോഴ്സിനകത്ത് വരുന്ന അവരുടെ കോമ്പോസിഷൻ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി പ്രിലിംസിന് വേണ്ടി പഠിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഈ ഫസ്റ്റ് ടോപ്പിക്കിന്റെ കേസിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനകത്ത് നിങ്ങൾ അഡീഷണലി എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പ്രിലിംസിന് പഠിക്കുന്നതല്ലാതെ പിന്നെ എക്സ്ട്രാ പഠിക്കേണ്ട ടോപ്പിക് എന്ന് പറയുന്നത് ഒന്ന് ഈ ഇമ്പാക്ട് ഓഫ് കൊളോണിയലിസം ഇൻ ഇന്ത്യയും അതുപോലെ തന്നെ ഇന്ത്യൻ എക്കണോമി ഡ്യൂറിങ് ബ്രിട്ടീഷ് റൂളും അതുപോലെ തന്നെ ഈ പ്രീ ഇൻഡിപെൻഡൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന conditions of Indian economy sorry Indian people and society under colonial റൂളുമാണ്. Okay, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ബേസിക്കലി പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന എക്സാക്ട് ടോപ്പിക്സ് ആണ്. അതിനകത്ത് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് ഈ പറഞ്ഞിട്ടുള്ള ഈ ടോപ്പിക്കിൻ്റെ റെഫറൻസ് ബുക്കായിട്ട് ലെവൻത്ത് സ്റ്റാൻഡേർഡിലെ എക്കണോമിക്സിൻ്റെ N C R T text book refer ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ എന്നുള്ളതാണ്. അതായത് ഇന്ത്യയിലെ റൂറൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഗ്രാമീണ വികസനം എന്ന് പറയും. അപ്പോൾ അതിനകത്ത് പറയുന്നത് principles of rural development, rural development initiative in India during pre independence period. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, അതായത് ഇന്ത്യയിലെ റൂറൽ ഡെവലപ്മെന്റിന്റെ പ്രിൻസിപ്പിൾസ് എന്താണ്, ഇന്ത്യയിലെ റൂറൽ ഡെവലപ്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുണ്ടായിരുന്ന ഇനീഷ്യേറ്റീവ്സ് ഉണ്ട്, അതെന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ ഈ പഞ്ചായത്ത് രാജിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് പഞ്ചായത്ത് രാജിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി പഞ്ചായത്ത് രാജുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കൺസെപ്റ്റാണ്. ഇതിനെ രണ്ടിനെയും നമുക്ക് കംപ്ലീറ്റ്ലി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ റൂറൽ ഡെവലപ്മെന്റിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. വൺ ഓഫ് the reason എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ റൂറൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഇനീഷ്യേറ്റീവ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഞാൻ പറഞ്ഞു നേരത്തെ, ബ്രിട്ടീഷുകാർ ആക്ച്വലി ഒരു എയ്റ്റീൻ ഫിഫ്റ്റി എയ്റ്റ് വരെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യനെ റൂൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമാണ് ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതിനുശേഷം ഇന്ത്യയിലൊരു ഡീസെൻട്രലൈസേഷൻ നടപ്പിലാക്കുന്നുണ്ട്. സോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ ലോക്കൽ സെൽഫ് ഗവേൺ ഗവൺമെന്റ് ബോഡികൾ അല്ലെങ്കിൽ ലോക്കൽ സെൽഫ് ഗവേണൻസിനെ കൂടുതൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലോർഡ് റിപ്പണിന്റെ ഒക്കെ ഒരു റെസൊല്യൂഷൻ വരുന്നുണ്ട്. റിപ്പൺസ് റെസൊല്യൂഷൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. അതുപോലെ തന്നെ എയ്റ്റീൻ ഹൺഡ്രഡ്സിന്റെ അവസാന കാലഘട്ടത്തിൽ ഒരു Bengal Local Self Government Act എന്നൊക്കെ പറയുന്ന നിയമം വരുന്നുണ്ട്, ബംഗാളിൽ local self governing bodies establish ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിലുള്ള എക്സ്പെരിമെന്റുകളെ കുറിച്ച്, ഇത്തരത്തിലുള്ള എക്സ്പെരിമെന്റുകളെ കുറിച്ച് നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ എക്സ്പെരിമെന്റ്സ് ഓഫ് മഹാത്മാഗാന്ധി. ഇപ്പോൾ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ റൂറൽ ഡെവലപ്മെന്റിന് അല്ലെങ്കിൽ ഈ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള വേറൊരു ഫ്രീഡം ഫൈറ്ററിനെ അല്ലെങ്കിൽ വേറൊരു ഇന്ത്യൻ പൊളിറ്റീഷ്യനെ നിങ്ങൾക്ക് ബേസിക്കലി കാണാൻ പറ്റില്ല, ഒരു മെയിൻ സ്ട്രീം പൊളിറ്റീഷ്യനെ. സോ അദ്ദേഹത്തിന്റെ ഗ്രാം സ്വരാജ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് ഈ വില്ലേജുകളെ ഓട്ടോണമസ് യൂണിറ്റ്സ് ആയിട്ട് നിലനിർത്തിക്കൊണ്ട് ഒരു വില്ലേജ് ബേസ്ഡ് ആയിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ആയിരുന്നു അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് എൻവിസാജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലൊക്കെ ആദ്യ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഡിബേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണിത്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഇന്ന് നമ്മൾ ഫോളോ ചെയ്യുന്നത് ഒരു പാർലമെന്ററി, ഒരു ഫെഡറൽ ഫീച്ചേഴ്സ് ഉള്ള ഒരു പാർലമെന്ററി സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ആണെങ്കിലും ഗാന്ധിജി എൻവിസാജ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിലുള്ള ഒന്നല്ല. അപ്പോൾ ഗാന്ധിജിയുടെ ഈ പറയുന്ന ഗ്രാം സ്വരാജ് എന്ന് പറയുന്ന കൺസെപ്റ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ എക്സ്പെരിമെന്റ്സ്, അതുപോലെ തന്നെയാണ് ഈ ശാന്തി നികേതനുമായിട്ട് ബന്ധപ്പെട്ട് രവീന്ദ്രനാഥ ടാഗോറിന്റെ ചില എക്സ്പെരിമെന്റ്സും കാര്യങ്ങളും ഉണ്ട് ഈ റൂറൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട്. സോ അപ്പോൾ ഇത്തരത്തിലുള്ള ഗാന്ധിജി, രവീന്ദ്രനാഥ് ടാഗോർ, പിന്നെ ഇവിടെ എക്സെട്ര എന്ന് പറയുന്നുണ്ട്. സോ ഈ ഗാന്ധിജിയും രവീന്ദ്രനാഥ് ടാഗോറും കൂടാതെ മറ്റ് ചില ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസും ഇത്തരത്തിൽ റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്. അപ്പോൾ അത്തരത്തിലുള്ള എക്സ്പെരിമെന്റ്സ് എന്തൊക്കെയായിരുന്നു? അതുപോലെ തന്നെ major rural development initiative during post independence period, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം റൂറൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട എക്സ്പെരിമെന്റ്സ് ഏതൊക്കെയാണ്? അപ്പോൾ പ്രധാനപ്പെട്ട എക്സ്പെരിമെന്റ്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിൽ വന്നിട്ടുള്ള കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം അല്ലെങ്കിൽ സി ഡി പി എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഈ community development programme nineteen fifty ടൂവിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിലും അതിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് അതിനുള്ളൊരു ടെക്നിക്കൽ അസിസ്റ്റൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നാഷണൽ എക്സ്റ്റൻഷൻ സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ നാഷണൽ എക്സ്റ്റൻഷൻ സ്കീമിന്റെ ഭാഗമായിട്ടാണ് ആക്ച്വലി ആദ്യമായിട്ട് ഇന്ത്യയിൽ ഈ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ എന്നൊക്കെ പറയുന്ന പൊസിഷൻ തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം അല്ലെങ്കിൽ I R D P എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഈ രാജീവ് ഗാന്ധി റോസ്ഗാർ യോജന പോലുള്ള employment programmes, woman and child development programmes, അതുപോലെ Mahatma Gandhi National Rural Employment Guarantee Scheme, current rural development programmes, ഇതൊക്കെയാണ് പിന്നെ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പൊളിറ്റിക്കകത്ത് ഈ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കകത്ത് പഞ്ചായത്ത് രാജിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഈ പറയുന്ന പോസ്റ്റ് ഇൻഡിപെൻഡൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള community development programme, national extension service സ്കീമൊക്കെ already discuss ചെയ്യും. പക്ഷേ ഇതല്ലാത്ത കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ റൂറൽ ഡെവലപ്മെന്റിന്റെ principles of rural development, rural development initiatives in India pre independent period, okay, അതുപോലെ തന്നെ എക്സ്പെരിമെന്റ്സ് ഓഫ് മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ് ടാഗോർ, ഈ ടോപ്പിക്സ് ഒക്കെ നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് പഠിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ടോപ്പിക്കിന്റെ കേസിൽ, ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന ഫസ്റ്റ് ടോപ്പിക്കിന്റെ കേസിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി നമുക്കൊരു പൊളിറ്റി സ്പെസിഫിക് ആയിട്ട് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിനകത്തൊരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റും കൂടി നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹിസ്റ്ററിയും പൊളിറ്റിയും കൂടി മിക്സ് ആയി കിടക്കുന്ന ഒരു ഏരിയയാണ് ഇതിനകത്ത് ഈ ആദ്യ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലേറ്റർ സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഈ integrated rural development programme, employment programmes, woman and child development programmes, M G N R E G S ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി എക്കണോമിയും കൂടിയായിട്ട് കണക്റ്റഡ് ആണ്, അതായത് സാമ്പത്തിക ശാസ്ത്രമായിട്ടും കൂടി കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊന്നും ആക്ച്വലി നിങ്ങൾക്കൊരു സ്പെസിഫിക് ആയിട്ട് ഒരു എന്താണ് ഈ പറയുന്ന ടോപ്പിക്സ് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് ഒന്നും ആക്ച്വലി നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ second A R C commission പോലുള്ള കമ്മീഷൻസിൻ്റെ ഒക്കെ റിപ്പോർട്ടിനകത്ത് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എമിനന്റ് പി എസ് സിയിലുള്ള ക്ലാസ്സുകളിൽ ആക്ച്വലി ഈ ഏരിയാസ് ഇത്തരത്തിലുള്ള സെക്കൻഡ് എ ആർ സി commission റിപ്പോർട്ടിനകത്തൊക്കെ പറഞ്ഞിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ എൽ എസ് ജി ഐ സെക്രട്ടറിയുടെ ക്ലാസ്സുകൾ, മെയിൻസിനുള്ള ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓർത്തിരിക്കുക, ഇപ്പോൾ ഈ ടിപ്പിക്കലി ആൾക്കാർ പറയുന്നതാണ്, ഇപ്പോൾ ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ ഇതിന് കവർ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. ഇല്ല, നിങ്ങൾ ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനങ്ങളൊന്നും അതിനകത്ത് കവർ ചെയ്യുന്നില്ല. ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ളത് ഈ പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഈ നാഷണൽ ഈ എന്താണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം തൊട്ട് അതിനുശേഷം വന്നിട്ടുള്ള ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി പോലുള്ള ചില കമ്മിറ്റീസിനെ കുറിച്ചും കമ്മീഷനെ കുറിച്ചും മാത്രമാണ് പറയുന്നത്. അതല്ലാതെ അതിൻ്റെ ഒരു പ്രീ ഇൻഡിപെൻഡൻസ് ഹിസ്റ്ററിയെ കുറിച്ചൊന്നും കാര്യമായിട്ട് അതിനകത്ത് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർത്തിരിക്കുക, ഇതിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിംഗിൾ ടെക്സ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കണ്ട, അങ്ങനെ ഒരു സംഭവം നിലവിലില്ല. കാരണം നിലവിൽ പി എസ് സി എക്സാംസിനൊന്നും ഇങ്ങനെ ഒരു സിലബസ് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗൈഡ്സ് ഒന്നും അറ്റ് പ്രസന്റ് മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള ചില കമ്മീഷൻ, അതായത് സെക്കൻഡ് എ ആർ സി പോലുള്ള കമ്മീഷൻ റിപ്പോർട്ടുകളിലൊക്കെ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഈ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ housing, drinking water, rural connectivity, role ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പുതിയ റൂറൽ ഡെവലപ്മെന്റ് സ്കീംസ്, അതാണ് ഈ ഈ ടോപ്പിക്കിനകത്ത് അടുത്തതായിട്ട് പറയുന്നത്. ഇപ്പോൾ ഹൗസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജന, ഇപ്പോൾ നമ്മുടെ ഇന്ത്യ കേരളത്തിലെ ലൈഫ് മിഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജനയും അതുപോലെ തന്നെ കേരള ഗവൺമെന്റിന്റെ ഒരു ഹൗസിംഗ് സ്കീമും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് കേരളത്തിൽ ഈ ലൈഫ് മിഷൻ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജന, ഡ്രിങ്കിങ് വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഭൂജൽ മിഷനൊക്കെ പോലുള്ള സെൻട്രൽ ഗവൺമെന്റ് സ്കീംസ് ഉണ്ട്, ഡ്രിങ്കിങ് വാട്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മിഷൻസ് ഉണ്ട്, റൂറൽ കണക്ടിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില മിഷൻസ് ഉണ്ട്, അതായത് റോഡ് കണക്ടിവിറ്റി ഒക്കെ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മിഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ റൂറൽ ഡെവലപ്മെന്റിനകത്ത് ലോക്കൽ സെൽഫ് അല്ലെങ്കിൽ ലോക്കൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അവരുടെ റോൾ എന്താണെന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്ന മറ്റുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്ന ടോപ്പിക് ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ ആണ്. അതും പതിനഞ്ച് മാർക്കിനാണ് പറയുന്നത്. സോ ഈ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുന്നത് അതിനകത്ത് പറയുന്ന first topic concept of principles of democratic decentralisation. So ഈ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ്റെ, അതായത് നമ്മൾ ഈ ജനകീയ വികേന്ദ്രീകരണം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അധികാര വികേന്ദ്രീകരണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പോൾ അതിൻ്റെ ഈ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന ലോക്കൽ റൂറൽ എക്കണോമിക് ഡെവലപ്മെന്റിന് ഈ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ലോക്കൽ ഏരിയാസിന്റെ എക്കണോമിക് ഡെവലപ്മെന്റിന് ഇത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ കൂട്ടാൻ പറ്റും. അതുപോലെ ഗ്രാസ് റൂട്ട് ഡെമോക്രസി ഇതിനെ സ്ട്രെങ്തൻ ചെയ്യുക. ഇതൊക്കെയാണ് ഈ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. അത് അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഓഫ് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്, ഈ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്, attempts towards democratic decentralisation in India, അതായത് ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഡിഫറെൻറ്റ് അറ്റംപ്റ്റ്സ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അന്ന് ഈ സെവൻറ്റി തേർഡും സെവൻറ്റി ഫോർത്ത് അമെൻമെന്റ് ഒക്കെ വരുന്നതിന് മുമ്പാണ് ഈ പഞ്ചായത്ത് രാജ് എന്നൊക്കെ പറയുന്നത് എൻറ്റയർലി സ്റ്റേറ്റിന്റെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു സമയത്താണത്. സോ ആ സമയത്ത് ഈ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പല സംസ്ഥാനങ്ങൾ, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രാജസ്ഥാനൊക്കെയാണ് ഇത്തരത്തിൽ ആദ്യമായിട്ടൊരു ത്രീ ടയർ പഞ്ചായത്ത് രാജ് സിസ്റ്റമൊക്കെ ആ കാലഘട്ടത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഡിഫറെൻറ്റ് അറ്റംപ്റ്റ്സ്, അതുപോലെ തന്നെ ഈ ഇന്ത്യയിലെ ആൻഷ്യൻ്റ് ഇന്ത്യയിലുണ്ടായിരുന്ന പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിന്റെ സ്ട്രക്ചർ എന്തായിരുന്നു എന്നുള്ളത്. സോ ആൻഷ്യൻ്റ് ഇന്ത്യയിലുണ്ടായിരുന്ന പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിന്റെ സ്ട്രക്ചർ ചോദിക്കുന്ന സമയത്ത് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ടിപ്പിക്കൽ ഒരു പൊളിറ്റി ടൈപ്പ് ഏരിയ അല്ല, ഇതിനകത്ത് ഹിസ്റ്ററിയും കൂടി ഇൻവോൾവ് ആണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ second A R C commission റിപ്പോർട്ടിനകത്തും അതുപോലെ തന്നെ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു National Commission for Reviewing the Working of the Constitution എന്ന് പറയുന്ന മറ്റൊരു കമ്മീഷൻ ഉണ്ട്. സെൻട്രൽ ഗവൺമെന്റ് ഇന്ത്യൻ ഭരണഘടന അതിന്റെ അൻപത് വർഷം പൂർത്തിയാക്കിയ സമയത്ത് ഇന്ത്യൻ ഭരണഘടനയെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കമ്മീഷനായിരുന്നു. സോ അപ്പോൾ ആ കമ്മീഷൻ റിപ്പോർട്ടിനകത്തൊക്കെ ഈ പഞ്ചായത്ത് രാജിനെ കുറിച്ച് അല്ലെങ്കിൽ റൂറൽ ഗവൺമെന്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചില ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ആസ്പെക്ട്സും കൂടി അവരുടെ റിപ്പോർട്ടുകൾക്കകത്ത് കവർ ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ major legislations for democratic decentralisation, constitutional amendments for democratic decentralisation. So ഇത് ബേസിക്കലി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് seventy third and seventy fourth amendment ആണ്. അതുപോലെ തന്നെ features of the constitutional amendment for democratic de sorry decentralisation, seventy third and seventy fourth amendment ആണ്. Again structure and functions of Panchayat Raj institutions and urban local governments. ഇത് നിങ്ങൾ പ്രിലിംസിന് പഠിക്കുന്ന സെയിം കാര്യമാണ്. ഈ seventy third and seventy fourth അമെൻമെന്റിനെ കുറിച്ചും അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും അതുപോലെ തന്നെ അതിനകത്ത് പറയുന്ന മേജർ ഫീച്ചേഴ്സിനെ കുറിച്ചും അതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചും നിങ്ങൾ പ്രിലിംസിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതാണ്. ആ സെയിം കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് അഡീഷണലി, അതായത് ഇപ്പോൾ നമ്മൾ പ്രിലിംസിന് പഠിക്കുന്നതല്ലാതെ അഡീഷണലി ഈ ഒരു ടോപ്പിക്കിനകത്ത് നോക്കാനുള്ളത് ഈ concept of principles of democratic decentralisation, ആ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തിയറട്ടിക്കൽ ആയിട്ടുള്ള ആസ്പെക്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഓഫ് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്, ഈ രണ്ട് കാര്യങ്ങളാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു പരിധി വരെ വേണമെങ്കിൽ ഈ പറയുന്ന ആൻഷ്യൻ്റ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഈ പഞ്ചായത്ത് രാജ് സിസ്റ്റം കൂടി, അല്ലെങ്കിൽ ആൻഷ്യൻ്റ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഈ റൂറൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും കൂടി വേണമെങ്കിൽ എക്സ്ട്രാ ആയിട്ട് പഠിക്കണം എന്ന് പറയാം. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന സെയിം ടോപ്പിക്സ് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി വരുന്ന ഈ മൂന്ന് ടോപ്പിക്സ് നമ്മൾ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. സോ അപ്പോൾ ഈ ബാക്കി വരുന്ന ടോപ്പിക്സ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. So thank you all.